ഉരുൾപൊട്ടൽ ഭീതിയിൽ തൃശൂർ ജില്ലയും. അതിദുർബലാവസ്ഥയിൽപ്പെട്ട മേഖലകളിലെ അശാസ്ത്രീയ നിർമ്മിതികൾ അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നു.
2018 ഓഗസ്റ്റ് 16-നായിരുന്നു കുറാഞ്ചേരിയിലെ ഉരുൾപൊട്ടൽ. 19 ജീവനുകളാണ് അന്ന് പൊലിഞ്ഞത്. ദുരന്തത്തിന് 7 വർഷം തികയുമ്പോൾ ജില്ലയിലെ ഒട്ടേറെ പ്രദേശങ്ങൾ ഇപ്പോഴും ഉരുൾപൊട്ടൽ മലയിടിച്ചിൽ ഭീതിയിലാണ്. ജില്ലയുടെ ഒരു മേഖല മുഴുവൻ മലയോര പ്രദേശമാണ്. ഇതിൽ അതിരപ്പിള്ളി, വെള്ളിക്കുളങ്ങര, പള്ളം, ദേശമംഗലം എന്നിവിടങ്ങളിൽ നേരത്തെ ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്. അകമല ഉൾപ്പെടെയുള്ള വനമേഖലയും ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്നു. രാജ്യത്ത് ഉരുൾപൊട്ടൽ സാധ്യത കൂടിയ 10 ഇടങ്ങളിൽ തൃശൂർ ജില്ലയും ഉൾപ്പെടുന്നതായി ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിന്റെ പഠന റിപ്പോർട്ടുണ്ടായിരുന്നു. ഹൈദരാബാദിലെ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററാണ് ഉപഗ്രഹ വിവരങ്ങൾ വിശകലനം ചെയ്ത് ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശങ്ങൾ കണ്ടെത്തിയത്. മഴ കനക്കുമ്പോൾ മലയോര മേഖല ഭീതിയിലാണ്. 10 ഡിഗ്രി മുതൽ 40 ഡിഗ്രി വരെ ചെരിവുള്ള പ്രദേശങ്ങളിൽ മലയിടിച്ചിൽ ഭീഷണി വർദ്ധിക്കും. എന്നാൽ ഇത്തരം പ്രദേശങ്ങളിൽ അപകടകരമായ രീതിയിൽ നിർമ്മിച്ച ഒട്ടേറെ കെട്ടിടങ്ങളുണ്ട്. യാതൊരു സുരക്ഷാ മാനദണ്ഡവുമില്ലാതെ നിർമ്മിക്കുന്ന ഇത്തരം കെട്ടിടങ്ങൾ താഴ്വാരങ്ങളിൽ വസിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് കൂടി ഭീഷണിയാണ്. പ്രളയവും ഉരുൾപൊട്ടലും ഉണ്ടായിട്ടും ഇനിയും പഠിക്കാതെയുള്ള ഇത്തരം അശാസ്ത്രീയ നിർമ്മിതികൾ അപകടങ്ങൾക്ക് ആക്കം കൂട്ടും. പുഴയ്ക്കലിലെ പെട്രോൾ പമ്പിന് സമീപമുള്ള കുന്നിൻ ചെരുവിലെ അപകടകരമായ നിർമ്മിതിയാണ് ഈ കാണുന്നത്. ഇതുപോലെ ഒട്ടേറെ കെട്ടിടങ്ങൾ അപകടകരമായ സ്ഥിതിയിൽ തന്നെ ഇവിടെ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. സാധാരണക്കാരനായ ഒരുവൻ 4 സെന്റ് ഭൂമിയിൽ ഒരു ചെറിയ കൂര പണിയാൻ അധികാരികളെ സമീപിക്കുമ്പോൾ നൂലാമാലകൾ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്ന അതേ ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇത്തരം കെട്ടിടങ്ങൾക്കും അനുമതി നൽകിയിട്ടുള്ളത്. TCVക്ക് വേണ്ടി ക്യാമറമാൻ പ്രവീണിനോടൊപ്പം മുകേഷ് ലാൽ.